നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ പൂതനാമോക്ഷം കഥകളി അരങ്ങേറി. നിള ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടി pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം മരുമകനായിരുന്നിട്ട് പോലും തൻ്റെ വളർച്ചയ്ക്കും മുന്നോട്ടുള്ള പ്രയാണത്തിനും ശത്രുവാകുമെന്ന് ഭയപ്പെട്ടു സ്വന്തം മരുമകനെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ആസൂത്രണ പ്രക്രിയയിൽ ഇടപെടുമ്പോൾ അത് കേവലം കലയായി നമ്മോടതിൻ്റെ കഥ പറയുമ്പോൾ അതിൻ്റെ സാരാംശത്തെ എങ്ങനെയാണ് നാം ഉൾക്കൊള്ളേണ്ടത്? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് തന്നെയാണ്. രാക്ഷസി ആയിരുന്നിട്ട് പോലും തൻ്റെ ലക്ഷ്യം മറന്നു ഒരു പിഞ്ചു കുഞ്ഞിനെ മുന്നിൽ കാണുമ്പോൾ അവിടെ തൻ്റെ മാതൃത്വം ശത്രുവിനെ മറക്കുന്ന ആ ഭാഗവും നമ്മെ ചിലത് പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ശത്രുവാണെങ്കിൽ പോലും തൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതാന്ത്യത്തിലൂടെ അവർക്ക് മോക്ഷം നൽകുന്ന ആ ആശയവും നമ്മെ ഏറെ ചിന്തിപ്പിക്കുക.
കലാമണ്ഡലം അക്കാദമിക് ചെയർമാൻ കലാമണ്ഡലം അച്യുതാനന്ദൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത അധ്യാപകൻ കലാമണ്ഡലം മണികണ്ഠൻ, കലാമണ്ഡലം എം എ വിദ്യാർത്ഥി ആഷിഖ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പൂതനാമോക്ഷം കഥകളിയിൽ പൂതനയായി കലാമണ്ഡലം മുകുന്ദനാണ് വേഷമിട്ടത്. കലാമണ്ഡലം മണികണ്ഠനും പ്രണവും സംഗീതം നൽകി. ചെണ്ടയിലും ഇടയ്ക്കയിലും കലാമണ്ഡലം അനീഷും മദ്ദളത്തിൽ കലാമണ്ഡലം നാരായണനും അകമ്പടിയായി.
Right vision news, Cheruthuruthy.